Palakkad district badminton association നടത്തുന്ന ടൂർണമെൻറ്റിൽ സച്ചിൻ റിനുവും ഞങ്ങളും കൂടി എസ് എ അക്കാദമിക്കിലേക്ക് എത്തി. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ കളികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അണ്ടർ തേർട്ടീൻ വിഭാഗത്തിലാണ് സച്ചിൻ മത്സരിക്കുന്നത്. ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം സച്ചിൻ്റെ കളി ആരംഭിച്ചു. ആകാശാണ് എതിരാളി. ഏത് ക്ലബിലാണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു കളി. അപ്പോൾ ഞങ്ങൾ കളി ആരംഭിച്ചു. ഞാൻ ക്യാമറ, വീഡിയോ ക്യാമറ എല്ലാം പൊസിഷൻ വയ്ക്കുമ്പോഴേക്കും സച്ചിൻ നാല് സീറോ എന്ന രീതിയിൽ ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അഞ്ച് സീറോ ആയി. അത്യാവശ്യം സച്ചിൻ നല്ല തുടക്കമാണ് ലഭിച്ചത്. ബ്ലൂ ജേഴ്സി വൈറ്റുമാണ് സച്ചിൻ ആ കോർട്ടിലുള്ളത്. ഓപ്പോസിറ്റ് കോർട്ടിലുള്ളതാണ് എൻ്റെ മകനായ സച്ചിൻ. അണ്ടർ തേർട്ടീൻ വിഭാഗത്തിലാണ് മത്സരിക്കുന്നത്. ഓക്കെ, കളി ഫൈവ് സീറോ എന്ന രീതിയിലേക്ക് എത്തി. അത്യാവശ്യം സിക്സ് സീറോ രീതിയിലെത്തി. നല്ല കളി. അങ്ങനെ ആകാശം ഒരു പോയിന്റ് എടുത്ത് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ് സിക്സ് വൺ എന്ന രീതിയിൽ. പക്ഷേ സച്ചിൻ ഒരു അപ്പം തന്നെ തിരിച്ചു വരുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സെവൻ വൺ എന്ന രീതിയിലെത്തി. അത്യാവശ്യം മോശമില്ലാതെ ഒരു ടെൻഷനില്ലാതെ കളിക്കാൻ ഫസ്റ്റ് മാച്ചിൽ സച്ചിന് കഴിഞ്ഞു ഫസ്റ്റ് സെറ്റിൽ. കാരണം അത്യാവശ്യം അവനെ കളി തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മറികടക്കാതെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സച്ചിന് കളിക്കാൻ പറ്റി. ഇത് സച്ചിൻ സർവ് എന്നാണ് കാണുന്നത്. ആകാശിൻ്റെ ഒരു ഡ്രോപ്പ്, പക്ഷേ സച്ചിൻ അത് ബുദ്ധിപൂർവ്വം എടുക്കുന്നു, ബാക്ക് കൊടുക്കുന്നു. അത്യാവശ്യം നല്ല ഓ ആകാശ് പോയിന്റ് എടുക്കുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നു പതിനഞ്ച് ആറ് എന്ന രീതിയിലാണ് ഫസ്റ്റ് സെറ്റ് സച്ചിൻ എടുക്കുന്നത്. ഈ സെറ്റിൽ ബെസ്റ്റ് ഓഫ് ത്രീ സെറ്റാണ്. രണ്ട് സെറ്റ് കിട്ടുന്നവർക്ക് ആ മാച്ച് വിജയിക്കാം. ഫസ്റ്റ് സെറ്റ് സച്ചിൻ സിമ്പിളായിട്ട് പതിനഞ്ച് ആറ് എന്ന രീതിയിൽ ആ സെറ്റ് എടുത്തു.
ഫിഫ്റ്റീൻ സിക്സിന് ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞിരിക്കുന്നു.
അതെന്തായാലും നല്ലൊരു പ്രതീക്ഷ സച്ചിന് കിട്ടി. കാരണം സെക്കൻഡ് സെറ്റിക്ക് ഒരു മുൻതൂക്കമാണ്. ആ സെറ്റ് നഷ്ടപ്പെട്ടാലും നമുക്ക് അടുത്ത സെറ്റ് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ ആ സെറ്റ് എടുത്തിട്ട് മാച്ച് വിൻ ചെയ്യാൻ. അപ്പോൾ സച്ചിൻ്റെ കോച്ചായ പ്രജിത് സാറിൻ്റെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ലൊരു കോച്ചിങ്ങാണ്. റെയിൽവേ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നടത്തുന്നത്. ഇപ്പോൾ സെക്കൻഡ് സെറ്റ് ആരംഭിച്ചു കഴിഞ്ഞു. സെക്കൻഡ് സെക്കൻഡ് സെറ്റിൻ്റെ തുടക്കത്തിൽ ഒരു മൂന്ന് രണ്ടിന് സച്ചിൻ ലീഡ് ചെയ്യുന്നു. അതായത് പോയിന്റ് ഒപ്പത്തിനൊപ്പം എന്ന രീതിയിലേക്ക് മൂന്ന് രണ്ട്. അത്യാവശ്യം നല്ല തുടക്കമാണ് രണ്ടാളും കാഴ്ചവെച്ചത്. പക്ഷേ സച്ചിൻ അതിഗംഭീരമായി തന്നെ അതിനെ ഓവർകം ചെയ്ത് പതിനഞ്ച് ഏഴ് എന്ന രീതിയിൽ സെറ്റ് എടുക്കണ എടുക്കുകയാണ് ചെയ്തത്. ഈ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളാണ്. ഒന്ന് ആകാശം സച്ചിനും ആര്യശങ്കർ. ആര്യശങ്കർ palakkad ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ സെക്കൻഡ്, അതായത് ഫൈനലിസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഈ ടൂർണമെൻറ്റിലെ റാങ്ക് രണ്ടാണ്. അത്യാവശ്യം നമുക്കറിയാലോ palakkad ഡിസ്ട്രിക്റ്റിലെ ഫൈനലിസ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കളിയായിരിക്കും. ആകാശിനാണ് ഇത് കഴിഞ്ഞാൽ ആര്യശങ്കറിൻ്റെ അടുത്ത് കളി. അതിനുശേഷം ആര്യശങ്കറും സച്ചിനും. അപ്പോൾ ഇതിൽ രണ്ട് കളി ജയിച്ചവർക്ക് മാത്രമേ ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. എങ്കിലും നമുക്ക് നോക്കാം, ആര്യശങ്കറുമായി കളി, രണ്ടാളും ഓരോ ജയവുമായി കളി തുടങ്ങി. കളി തുടങ്ങി ഇത് ഔട്ട്, സച്ചിൻ പോയിന്റ് നേടുന്നു. അത്യാവശ്യം നല്ലൊരു തുടക്കമാണ് സച്ചിന് കിട്ടുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആര്യശങ്കറുമായി ഫൈനലിസ്റ്റ് ആണ്. ആ ഒരു ടെൻഷൻ സച്ചിനുണ്ട്. കാരണം ഇത്രയും നല്ലൊരു പ്ലെയറിനുമായി കളിക്കുമ്പോഴുള്ള ടെൻഷൻ. അങ്ങനെ ഫസ്റ്റ് സെറ്റ് ആരംഭിച്ചു കഴിഞ്ഞു.
അത്യാവശ്യം നല്ലൊരു തുടക്കം സച്ചിൻ കരസ്ഥമാക്കി. പക്ഷേ ആര്യശങ്കർ തിരിച്ചു വരുന്നതാണ് പിന്നെ കണ്ടത്. നയൻ സെവൻ എന്ന രീതിയിൽ സച്ചിൻ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു റഫറിങ് പിഴവെന്ന് തന്നെ പറയാം. ഒരു ഇൻ ഈ ഔട്ട് ബോളിനെ ഇന്ന് വിളിക്കുകയാണ് ആര്യശങ്കർ. ഒരു ഔട്ട് അടിച്ച ബോൾ ഇന്ന് വിളിക്കുക. അതിൽ ടെൻ സെവൻ ആവേണ്ട, അത് എയ്റ്റ് നയൻ ആയി. പിന്നെ ആര്യശങ്കർ തിരിച്ചു വന്ന് ആ സെറ്റ് പതിനഞ്ച് പന്ത്രണ്ട് എന്ന നിലയിൽ കരസ്ഥമാക്കി ഫസ്റ്റ് സെറ്റ്. എങ്കിലും കുഴപ്പമില്ല, ഒരു ഡിസ്ട്രിക്ട് പ്ലെയർ ഫൈനലിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ അത്യാവശ്യം പൊരുതുന്ന കാഴ്ചയാണ് സച്ചിൻ കാഴ്ചവെച്ചത്. കുഴപ്പമില്ല, അപ്പോൾ ഒരു പ്രതീക്ഷയാണ്. കാരണം അടുത്തൊരു ടൂർണമെൻറ്റിൽ ആര്യശങ്കറിന് കളിക്കാൻ കഴിയില്ല. കാരണം അണ്ടർ തേർട്ടീൻ വിഭാഗത്തിൽ മത്സരിക്കാൻ ആര്യശങ്കറിന് കഴിയില്ല, ഏജ് ബാറാവും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഒരു പ്രതീക്ഷ സച്ചിൻ നൽകുന്നുണ്ട് ഇവരോട്, ഫൈനലിസ്റ്റ് അവരോട് ഇവരോടടുത്ത് പതിനഞ്ച് പന്ത്രണ്ട് എന്ന രീതിയിൽ സെറ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം അടുത്ത വർഷം ആകുമ്പോഴേക്കും നല്ലൊരു പ്രകടനം കൂടി കാഴ്ചവെക്കാൻ സച്ചിന് കഴിയും എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു, കഴിയാനായിരിക്കുന്നു ഏകദേശം. കളി കാണാം നമുക്ക് കുറച്ച്. ഓക്കെ, അത് കളി നടന്ന ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞിരിക്കുന്നു. പതിനഞ്ച് പന്ത്രണ്ട് എന്ന നിലയിലാണ് ഫസ്റ്റ് സെറ്റ് നഷ്ടപ്പെട്ടത് സച്ചിന്. എങ്കിലും കുഴപ്പമില്ല, സെക്കൻഡ് സെറ്റ് ആരംഭിച്ചു കഴിഞ്ഞു. സെക്കൻഡ് സെറ്റും തുടക്കത്തിൽ ഗംഭീരമായി സച്ചിൻ തുടങ്ങി. പക്ഷേ ആര്യശങ്കർ റാവോ ആര്യശങ്കർ നല്ലൊരു അടി, നല്ല സ്മാഷ്. ആര്യശങ്കർ തിരിച്ചു വരുന്നതാണ് പിന്നെ കാണുന്നത്. അത്യാവശ്യം പോയിന്റുമായി ആര്യശങ്കറും നല്ലൊരു കളിയാണ് നമ്മൾ കാണുന്നത്. ആര്യശങ്കർ എഗെയിൻ, അത് ഔട്ടാണോ? അല്ല, പോയിന്റാണ്, അല്ല ഔട്ടാണ്. അത്യാവശ്യം നല്ലൊരു കളിയാണ് സച്ചിനും ആര്യശങ്കറും കാഴ്ചവെച്ചത്. ഓ, ആര്യശങ്കറിൻ്റെ ഫിസിക്ക് നോക്കി അറിയാം, ഏജ് ഓൾറെഡി ഡിഫറൻസ് ഉണ്ട്. കാരണം സച്ചിൻ ഫസ്റ്റ് ഇയറും ആര്യശങ്കർ ലാസ്റ്റ് ഇയറുമാണ് അണ്ടർ തേർട്ടീനിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ഏജിന് വ്യത്യാസവും പിന്നെ ഫിസിക് ആണെങ്കിലും ആര്യശങ്കർ കുറച്ചും കൂടി ബോഡി സ്ട്രോങ് ആണ് എന്താ അത്യാവശ്യം. അതുകൊണ്ട് തന്നെ പക്ഷേ സച്ചിൻ നല്ല രീതിയിൽ കളിച്ചു. പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ച് പത്ത് എന്ന രീതിയിൽ കുഴപ്പമില്ല. അപ്പോൾ അടുത്ത ടൂർണമെൻറ്റ്.